നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റിലായ ദിലീപിന്റെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ്? പുറത്തുവരുന്ന വാർത്തകളെല്ലാം ശരിയാണോ? എന്താണ് യാഥാർത്ഥ്യം? ദിലീപ് അറസ്റ്റിലായ ശേഷം നിരവധി കാര്യങ്ങളാണ് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നത്. ദിലീപിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട കഥകളും പുറത്തുവരുന്നു. ജയിലിലെ കഥകളുമുണ്ട് പ്രചരണത്തിൽ. നിർമ്മാതാവ് ജി സുരേഷ് കുമാർ ദിലീപിനെ ജയിലിൽ ചെന്ന് സന്ദർശിച്ചിരുന്നു. സുരേഷ് കുമാറിനോട് ദിലീപ് നെഞ്ചു തകർന്നാണ് സംസാരിച്ചത്. സുരേഷ് കുമാർ മനോരമ ഓൺലൈൻ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ജയിലിൽ ദിലീപിന് പ്രത്യേക പരിഗണന ലഭിക്കുന്നുവെന്നത് വ്യാജമാണ്. ദിലീപ് ശാരീരികമായി തളർന്നിരിക്കുകയാണ്. ഏതൊരു തടവുകാരനെയും പോലെ തന്നെയാണ് ദിലീപിനും ജയിലിലെ സാഹചര്യങ്ങൾ, സുരേഷ് കുമാർ പറഞ്ഞു. ഡി ജി പിയിൽ നിന്ന് അനുമതി വാങ്ങിയാണ് സുരേഷ് കുമാർ ആലുവ ജയിലിലെത്തിയത്. തീർത്തും വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണ് ഞങ്ങൾ നടത്തിയത്. മറ്റുള്ളവരെ പോലെ തന്നെ വളരെ കുറച്ചു സമയം മാത്രമേ ഞങ്ങൾക്കും കിട്ടിയിരുന്നുള്ളൂ എന്ന് സുരേഷ് കുമാർ കൂട്ടിച്ചേർത്തു. ചേട്ടാ, സത്യം എന്റെ കൂടെയാണ്, അതെന്നായാലും ജയിക്കും. എനിക്കിപ്പോൾ മോശം സമയമാണ്. ചെയ്യാത്ത കുറ്റത്തിനാണ് അകത്ത് കിടക്കുന്നതെന്ന് ദിലീപ് സുരേഷ് കുമാറിനോട് പറഞ്ഞു. സത്യം തെളിയിക്കപ്പെടും. എനിക്കൊരു മകളുള്ളതാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു കുറ്റം ഞാൻ ചെയ്യില്ലെന്നും ദിലീപ് പറഞ്ഞെന്ന് സുരേഷ് കുമാർ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ദിലീപിന് തുടർച്ചയായി തലകറക്കം അനുഭവപ്പെടുന്നുണ്ട്. ഇതിന് ചികിത്സ നൽകിയതാണ് പ്രത്യേക പരിഗണന എന്നൊരു ചാനൽ റിപ്പോർട്ട് ചെയ്തത്. നാലു പേർക്കൊപ്പമാണ് ദിലീപ് സെല്ലിൽ കഴിയുന്നതെന്നും സുരേഷ് കുമാർ പറഞ്ഞു. ദിലീപിന്റെ കുടുംബം നിസ്സംഗരാണ്. ദിലീപിന്റെ അനിയൻ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചു. കാവ്യ ഗർഭിണിയാണ്, മീനാക്ഷി സ്കൂളിൽ പോകുന്നില്ല തുടങ്ങിയ വാർത്തകളെല്ലാം നുണകളാണെന്നും സുരേഷ് കുമാർ പറഞ്ഞു. കാവ്യയുമായി സംസാരിച്ചിരുന്നു. എന്തു ചെയ്യണമെന്ന് ആ കുട്ടിക്ക് അറിയില്ല. അവരുടെ ജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരം അനുഭവം. കാവ്യയുടെ അമ്മ സാധാരണക്കാരിയാണെന്നും സുരേഷ് കുമാർ വിശദീകരിച്ചു. മീനാക്ഷിക്ക് സ്കൂൾ അധികൃതർ വലിയ പിന്തുണയാണ് നൽകുന്നത്. ദിലീപിന്റെ അമ്മയുടെ കാര്യമാണ് കഷ്ടം. എപ്പോഴും കരച്ചിലാണ് അവർ. ദിലീപ് ഉടൻ വരുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ദിലീപിന്റെ അനിയനെ ഭീഷണിപ്പെടുത്താൻ പോയിട്ട് നന്നായിട്ട് സംസാരിക്കാൻ പോലും അറിയില്ല. ദിലീപിനെ ഇങ്ങനെ ആക്രമിച്ചിട്ട് ചാനലുകാർക്ക് മറ്റും എന്ത് നേട്ടമാണുള്ളത്? ഒരു കുറ്റവാളി മറ്റൊരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ വേഗം പിടിച്ച് ജയിലിലിടുകയാണോ വേണ്ടത്? ഞാൻ വിശ്വസിക്കുന്ന ദിലീപ് തെറ്റുകാരനല്ല. ചെയ്യാത്ത കുറ്റത്തിനാണ് അയാൾ ജയിലിൽ കിടക്കുന്നത്, സുരേഷ് കുമാർ പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.